നമസ്കാരം കുമാറെ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഏഹ്, ദേശീയ മാധ്യമങ്ങളടക്കം ചർച്ച ചെയ്തൊരു വിഷയമാണ് തമിഴ്നാട്ടിൽ ഇപ്പോൾ നടക്കുന്ന അണ്ണാമലയുടെ വേറിട്ട ഒരു സമരം. പ്രത്യേകിച്ചും ദേശീയതയ്ക്കെതിരെ സ്റ്റാലിൻ ഗവൺമെന്റ് എടുക്കുന്ന ഓരോ നിലപാടുകൾക്കും ആ, ശക്തിയുക്ത മറുപടി നൽകുകയാണ് അണ്ണാമലൈ. ഒരുപക്ഷെ ഇതിനു മുന്നേ ഇത്തരത്തിൽ ദ്രാവിഡ മുന്നേറ്റ ഘടകങ്ങൾ അവിടെ പലതരത്തിലുള്ള ആ, ദേശീയ വിരുദ്ധത ആസൂത്രണം ചെയ്തപ്പോഴും നടക്കാ നടപ്പാക്കിയപ്പോഴും ഒക്കെ ഒന്നും ഇതിനെതിരെ പ്രതികരിക്ക പ്രതികരിക്കാൻ ഒരു ശക്തമായ ശബ്ദം അവിടെ ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. മറിച്ച് തമിഴ്നാട്ടിൽ ഏഹ്, ഒന്നടങ്കം തമിഴ്നാട്ടിലെ ആബാല വൃദ്ധം ജനങ്ങളുടെയും ശ്രദ്ധ ഇന്നിപ്പോൾ അണ്ണാമലയിൽ എത്തി നിൽക്കുകയാണ്. ഒരു വലിയ രാഷ്ട്രീയ മാറ്റം ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ അത് പലരും പ്രതീക്ഷിച്ചതാണ്. പക്ഷേ രാഷ്ട്രീയ അടിയൊഴുക്കുകൾ കൊണ്ട് അത് നടക്കാതെ പോയി. ആഹ് അടുത്ത ഒരു നീക്കം പക്ഷേ അണ്ണാമലൈ അതുകൊണ്ട് അവസാനിപ്പിക്കുന്നില്ല. ശക്തമായ നീക്കവുമായി അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഈ നടക്കുന്ന ഏഹ് ഏറ്റവും ഒടുവിൽ നടക്കുന്ന ഈ സമര പരിപാടികൾ, അദ്ദേഹം ആസൂത്രണം ചെയ്തിരിക്കുന്ന വ്യത്യസ്തമായ പരിപാടികൾ, ചെരുപ്പ് ഉപേക്ഷിച്ചുകൊണ്ടുള്ള, ഇനിയൊരു ബി ജെ പി അധികാരത്തിലെത്തിച്ചിട്ടേ ചെരുപ്പിടുകയുള്ളൂ എന്നാണ് അദ്ദേഹം അഹ് പറയുന്നത്.
അതെ,
അതിനെ കളിയാക്കിയവരോട് ട്രോളും വരുന്നുണ്ട്. എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
സത്യത്തിലൊരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം അക്കാര്യം പറഞ്ഞത്. ചെരുപ്പിടാതെ വന്ന അണ്ണാമലയോട് റിപ്പോർട്ടർ കാര്യം തിരക്കുകയും ബി ജെ പി അധികാരത്തിലെത്തിയിട്ട് തിരിച്ച് ചെരുപ്പിടൂ എന്നൊരു വാചകം അദ്ദേഹം പറയുകയും ചെയ്തു. പക്ഷേ ഈ ചെരുപ്പ് ഉപേക്ഷിക്കുക എന്നതിലപ്പുറം അണ്ണാമലയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി സ്റ്റാലിൻ തമ്മിൽ ഒരു ഡയറക്റ്റ് ഫൈറ്റ് നടക്കുന്നുണ്ട്. ഇതുവരെ അണ്ണാമല ഈ കരുണാനിധി കുടുംബത്തിൻ്റെ അഴിമതി മുഴുവൻ വലിച്ച് പുറത്തിട്ടുകൊണ്ടൊരു പൊതുജനാഭിപ്രായം ഈ ഡി എം കെ സർക്കാരിനെതിരെ സ്വരൂപിക്കുന്നതിലായിരുന്നു ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പ് ആണ്, നമുക്കറിയാം A I A D M K എന്നൊരു ഫാക്ടർ അതൊരു ചെറുതാണ് എങ്കിൽ പോലും അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ചില നമ്പർ ഗെയിമുകൾ നടത്തി ബി ജെ പിയെ പുറകോട്ട് തള്ളി മാറ്റാൻ കഴിയും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എനിക്ക് തോന്നുന്നു ബി ജെ പി ഈ രണ്ട് ദ്രാവിഡ പാർട്ടികളുടെയും പൊതുശത്രുവായി മാറി. ഇപ്പോൾ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ കേരളത്തിൽ എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിക്കെതിരെ ഒരുമിക്കും എന്ന് നമ്മളിപ്പോൾ പറയുന്നത് പോലെ അത് തമിഴ്നാട്ടിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ടു. അത് കാരണമാണ് ബി ജെ പിക്ക് സീറ്റുകൾ കിട്ടാതെ പോയത് എന്ന് ദേശീയ നേതൃത്വത്തിനടക്കം മനസ്സിലായിട്ടുണ്ട്. അണ്ണാമലൈ പ്രത്യേകിച്ചും ഈ ലണ്ടൻ യാത്രയ്ക്ക് ശേഷം കരുണ സ്റ്റാലിൻ സർക്കാരുമായി ഒരു ഡയറക്റ്റ് ഒരു നേരിട്ടുള്ള പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. അതുവരെ ഉദയനിധി സ്റ്റാലിനുമായി അദ്ദേഹം വാക്കുതർക്കങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ സ്റ്റാലിനുമായി നേരിട്ട് ഗെറ്റ് ഔട്ട് സ്റ്റാലിൻ എന്ന ഹാഷ്ടാഗ്,
സ്റ്റാലിൻ ഹാഷ്ടാഗ് അതിപ്പോ തമിഴ്നാട്ടിൽ വ്യാപകമായി കഴിഞ്ഞ ദിവസം നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ കണ്ടതാണ്. അത് എത്രത്തോളം അവിടുത്തെ അഹ് ജനങ്ങളുടെ ഓരോ അഹ് ജീവിത വൃത്തികളിൽ പോലും അത് അവർ പ്രാവർത്തികമാക്കിയിരിക്കുകയാണ്. രാവിലെ കോലമിടുന്ന വീട്ടമ്മ ഗെറ്റ് ഔട്ട് സ്റ്റാലിൻ ഏഹ്, മുദ്രാവാക്യത്തോടെ കോലമിടുന്നു, ഹാഷ്ടാഗ് എഴുതി കോലമിടുന്നു.
അതെ, ഹാഷ്ടാഗ് എഴുതിയിട്ട്, അതെ അതെ
ഏഹ്, ബ- അതുമാത്രമല്ല, പബ്ലിക് ബസ് സ്റ്റാൻഡിൽ സ്റ്റാലിന്റെ പടം ഒട്ടിച്ചത് ഒട്ടിച്ചിരിക്കുന്നതിനെ പരസ്യമായി കല്ലെറിയുന്ന ഒരു സ്ത്രീ. അങ്ങനെ സമൂഹത്തിന്റെ നാനാ തുറകളിലും ഒരു സ്റ്റാലിൻ വിരുദ്ധത നിറയ്ക്കാൻ ആ, ഇദ്ദേഹത്തിന്റെ ആഹ്വാനങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് സമൂഹ മാധ്യമങ്ങൾ പറയുന്നത്.
സത്യത്തിൽ ഇത് തുടങ്ങി വെച്ചത് സ്റ്റാലിൻ്റെ മകനായിട്ടുള്ള ഉദയനിധി സ്റ്റാലിനാണ്. അദ്ദേഹം ഗെറ്റ് ഔട്ട് മോദി എന്ന ഒരു ക്യാമ്പയിൻ തുടങ്ങാനാണ് ആവശ്യപ്പെട്ടത്. പക്ഷെ അതത്ര ഏറ്റെടുക്കപ്പെട്ടില്ല. പക്ഷേ അതിനെതിരെയായിട്ടാണ് ഗെറ്റ് ഔട്ട് സ്റ്റാലിൻ എന്ന ഒരു ഹാഷ്ടാഗ് ക്യാമ്പയിൻ അണ്ണാമലൈ തുടങ്ങുന്നത്. നമ്മൾ സാങ്കേതികമായി
നമ്മൾ ഈ പൊതുവെ പറയുന്ന ഹിന്ദു വിരുദ്ധത അതൊരു പക്ഷേ ഇവർ അത് പ്രകടമാക്കി എന്നുള്ളതാണ്. സ്റ്റാലിനും, ആ, ഈ ഇത്
അതെ, അത് ഹിന്ദു വിരുദ്ധത എന്നതിനേക്കാൾ അപ്പുറം ദേശീയ വിരുദ്ധത, ഒരല്പം വിഘടനവാദം, അതൊക്കെ അവരിലുണ്ട്. അതായത് ഈ പ്രാദേശിക പാർട്ടികൾ അന്ന് തമിഴ്നാട്ടിൽ വളർന്നു വന്ന പ്രാദേശിക പാർട്ടികൾ കോൺഗ്രസിനെ വകഞ്ഞു മാറ്റി അധികാരം നേടാനായി പ്രയോഗിച്ച ഒരു തന്ത്രമായിരുന്നു ഈ ദേശീയമായിട്ടുള്ള എന്തിനേയും എതിർക്കുക. ദേശീയ പാർട്ടിയായ കോൺഗ്രസിനെ അധികാരത്തിൽ നിന്ന് മാറ്റാനായിട്ട് അവർ അത്തരത്തിലുള്ള ചില നടപടികൾ, രാഷ്ട്രഭാഷയെ എതിർക്കുന്നു.
രാഷ്ട്രഭാഷയെ എതിർക്കുക.
തമിഴ്നാട് അല്ലെങ്കിൽ തമിഴ് സംസ്കാരം അത് ഇന്ത്യൻ സംസ്കാരവുമായി ചേർന്ന് നിൽക്കുന്ന അതെന്തോ വേറിട്ടൊരു സംസ്കാരമാണ്, തമിഴ് നാട് എന്ന് പറയുന്നൊരു പ്രത്യേക രാജ്യം പോലെയാണ്. അങ്ങനെയൊക്കെയുള്ളൊരു ഒരു ശ്രീലങ്കയിൽ കണ്ടുവന്ന ആ ഒരു വിഘടനവാദത്തിന്റെ ആ ഒരു റെപ്ലിക്ക തന്നെ തമിഴ്നാട്ടിൽ നമ്മൾ കണ്ടു.
അല്ല, ഈ നമുക്കറിയാം തമിഴ്നാട്ടിൽ ഒരു നാല് പതിറ്റാണ്ടായി ഈ ഹിന്ദിയോടുള്ള ഒരു അവഗണന, അല്ലെങ്കിൽ അതിനെ, ഏ, എതിർക്കാൻ ശ്രമിക്കുന്ന ഒരു, ഈ പറഞ്ഞതുപോലെ ആയിരിക്കാം കോൺഗ്രസിനെ എതിർക്കുക എന്നുള്ള ഒരു ഇതിൽ വന്നതായിരിക്കാം. ആ, ഓർമ്മ ശരിയാണെങ്കിൽ ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അന്ന് നമുക്കറിയാം നാഷണൽ നെറ്റ്വർക്കിൽ ഏറ്റവും കൂടുതൽ ഹിറ്റായ രാമായണം പരമ്പര. ആ രാമായണം പരമ്പര, ഏ, മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഹിന്ദി ഭാഷയിൽ അന്ന് ടെലികാസ്റ്റ് ചെയ്തപ്പോൾ ഒരൊറ്റ സംസ്ഥാനത്തിൽ മാത്രമാണ് അത് അവിടുത്തെ റീജിയണൽ ലാംഗ്വേജിലേക്ക് മൊഴിമാറ്റം ചെയ്ത ശേഷം സംപ്രേഷണം ചെയ്യേണ്ടി വന്നിട്ടുള്ളത്. അത് തമിഴ്നാട്ടിലാണ്. കാര്യം തമിഴ്നാട്ടിൽ അന്ന് പോലും, ഏ, അന്ന് എല്ലാ വീടുകളിലും ടി വി പോലും ഇല്ല, ഓർക്കണം.
അതെ,
ആ, ചുരുങ്ങിയ വീടുകളിലെ ടി വി ഉള്ളൂ. അപ്പോൾ അവിടെ പോലും, ആ, തമിഴിനെ മാത്രം അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു രീതി അന്ന് മുതൽ നിലവിലുണ്ടായിരുന്നു. അതാണ് പിന്നീട് പറഞ്ഞു പറഞ്ഞു വന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്റ്റാലിൻ ചെയ്ത ഇതിനകത്തുള്ള ഒരു പ്രശ്നം പറഞ്ഞാൽ ഉറുദുവിനെ അവർ പ്രൊമോട്ട് ചെയ്യുന്നു.
പ്രൊമോട്ട് ചെയ്യുക. അതായത് ഈ രാജ്യത്ത് ദേശീയമായിട്ട് രാഷ്ട്രഭാഷ എന്ന നിലയിലാണ് അവർ ഹിന്ദിയെ എതിർക്കുന്നത്. അവർ രാഷ്ട്രീയമായ ഒരു ടൂളായിട്ടാണ് അവർ അത് ഉപയോഗിച്ചു വന്നത്. ഒരു ദ്രാവിഡ സംസ്കാരം എന്നൊരു സംസ്കാരം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. അത് ഒരു പരിധിവരെ ഇപ്പോൾ ഈ പറയുന്ന പോലെ തമിഴിനെ അല്ലെങ്കിൽ തമിഴ് സംസ്കാരത്തെ ലോകോത്തരമാക്കി അല്ലെങ്കിൽ തമിഴ് സംസ്കാരത്തിന് ഇത്രയധികം പ്രാധാന്യം നൽകിയ ഒരു കേന്ദ്ര സർക്കാർ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി ആയതിനു ശേഷം നരേന്ദ്രമോദി തമിഴ്നാടിനെയും തമിഴ് സംസ്കാരത്തെയും തമിഴ് ഭാഷയെയും പല വേദികളിലും, ലോകവേദികളിൽ പോലും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പല പ്രസംഗങ്ങളിലും ഈ ലോകത്തിലെ ഏറ്റവും പ്രാചീനമായ ഭാഷയായ തമിഴ് അത് എൻ്റെ നാട്ടിലാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം അഭിമാനം കൊണ്ടിട്ടുണ്ട്. ഇങ്ങനെ തമിഴിനോടുള്ള ഒരു ബഹുമാനം, തമിഴിനോടുള്ള ഒരു എന്താണ് അതിനെ പ്രൊമോട്ട് ചെയ്യാനുള്ള ഒരു രീതി, ഇതെല്ലാം കേന്ദ്ര സർക്കാർ ഈ കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് നൽകിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള ചെങ്കോലാണ് പാർലമെന്റിൽ അദ്ദേഹം പ്രതിഷ്ഠിച്ചത്. ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും രണ്ടായി വിഭജിക്കാനുള്ള എല്ലാ ശ്രമങ്ങളെയും അദ്ദേഹം ചെറുത്തു തോൽപ്പിക്കുന്നു. അദ്ദേഹം ഉത്തരേന്ത്യയിലെ അയോധ്യ ശ്രീരാമ ജന്മഭൂമിയിലെ ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ ചെയ്യാനായി പോയത് തമിഴ്നാട്ടിൽ നിന്നാണ്, രാമേശ്വരത്ത് നിന്നാണ്.
രാമേശ്വരത്തു നിന്നാണ്.
അപ്പോൾ അങ്ങനെ അദ്ദേഹം ഈ സാംസ്കാരികമായ കണക്റ്റുകളെ എടുത്തു കാണിച്ചുകൊണ്ട് നിശബ്ദമായ ഒരു ബോധവൽക്കരണം ജനങ്ങളുടെ ഇടയിൽ നടത്തുന്നു. അത് ബി ജെ പി കേരള ഘടകവും തമിഴ്നാട് ഘടകവും നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയ രീതിയിലുള്ള ഒരു പിന്തുണ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ
ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം ശിവരാത്രിക്ക് കോയമ്പത്തൂർ ഇഷ ഫൗണ്ടേഷന്റെ അവിടുത്തെ ആസ്ഥാനത്ത് നടന്ന ശിവരാത്രി ആഘോഷങ്ങളിലെ പ്രധാന അതിഥി ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള അമിത്ഷാ ആയിരുന്നു.
അതെ
അദ്ദേഹം അവിടുത്തെ പ്രസംഗം തുടങ്ങിയത് പോലും തമിഴ് സംസ്കാരത്തെക്കുറിച്ച് പ്രതിപാദിക്കാതെ ഇന്ത്യയെക്കുറിച്ച് പറയാൻ, ഭാരതത്തെക്കുറിച്ച് പറയാനാകില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്.
അതെ
അപ്പൊ അത്രയധികം പ്രാധാന്യം തമിഴ് സംസ്ഥാനത്തിന് ഈ ഗവൺമെന്റ് നൽകുന്നു എന്നുള്ളതാണ് എടുത്തു കാണിക്കുന്നത്.
തീർച്ചയായും ആ ഒരു അതിന് അതിൻ്റെതായ ഒരു പിന്തുണ തമിഴ്നാട്ടിൽ നിന്ന് ബി ജെ പിക്ക് ലഭിക്കുന്നുണ്ട്. ഉദയനിധി സ്റ്റാലിൻ ഗെറ്റ് ഔട്ട് മോദി എന്ന് പറഞ്ഞൊരു ഹാഷ്ടാഗ് ക്യാമ്പയിൻ തുടങ്ങാനായി ആഹ്വാനം ചെയ്യുമ്പോൾ ആരും അത് ഏറ്റെടുത്തില്ല. പക്ഷേ അണ്ണാമല ഈ ഗെറ്റ് ഔട്ട് സ്റ്റാലിൻ എന്ന ഒരു ഹാഷ്ടാഗ് ക്യാമ്പയിൻ തുടങ്ങിയപ്പോൾ മില്യൺ കണക്കിന് പോസ്റ്റുകളാണ്, സാങ്കേതികമായി അത് നമുക്ക് തെളിവുകൾ ലഭ്യമാണ്, മില്യൺ കണക്കിന് പോസ്റ്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇതേ ഹാഷ്ടാഗിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ആ ഒരു രാഷ്ട്രീയ അടിത്തറ അത് വല്ലാതെ ദ്രാവിഡ പാർട്ടികളെ അസ്വസ്ഥമാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവർ ഈ ഇത്രയധികം തമിഴ് ഭാഷയ്ക്ക് പ്രാമുഖ്യം നൽകുന്ന ഒരു സർക്കാരിനെതിരെ ഭാഷാ വിവേചനം കാട്ടുന്നു എന്നൊരു ആരോപണം ഉന്നയിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് അവർ ഹിന്ദിയെ കടന്നാക്രമിക്കുന്നത്. ഇപ്പോൾ ഓരോ സംസ്ഥാനത്തിനും ഏത് ഭാഷയെ പ്രൊമോട്ട് ചെയ്യണമെന്ന് സംസ്ഥാന സർക്കാരിന് തീരുമാനിക്കാം. ഒരു പക്ഷേ ഹിന്ദിയെ അവിടെ എന്താണ് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാതെ പൂഴ്ത്തി വയ്ക്കണമെങ്കിൽ അവർക്കത് ചെയ്യാം, നിശബ്ദമായി തന്നെ സംസ്ഥാന സർക്കാരിനത് ചെയ്യാം. പക്ഷേ ഇതിനെ ചൊല്ലി വലിയൊരു കോലാഹലമുണ്ടാക്കി ഹിന്ദി വിരുദ്ധരാണ് നമ്മളെല്ലാം, നമുക്ക് മേലിതാ ഹിന്ദി അടിച്ചേൽപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു വലിയ ക്യാമ്പയിൻ സൃഷ്ടിക്കുന്നത് അത് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. ഒരു പരിധിവരെ രാഷ്ട്രീയത്തിൽ പിടിച്ചു നിൽക്കാനുള്ള ഭാഗം, ഒരു പോരാട്ടത്തിൻ്റെ ഭാഗമാണ്. അതായത് കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസിനെ മാറ്റി അവിടെ അധികാരത്തിൽ വരാനുള്ള ഒരു തിടുക്കമാണ്, തിടുക്ക അല്ലെങ്കിൽ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അധികാരം പിടിച്ചടക്കാൻ വേണ്ടിയിട്ടാണ് ഹിന്ദിക്കെതിരായിട്ടുള്ള ക്യാമ്പയിൻ ആരംഭിച്ചതെങ്കിൽ ഇപ്പോൾ ദ്രാവിഡ പാർട്ടികൾ അധികാരത്തിൽ എങ്ങനെയും കടിച്ചു തൂങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഹിന്ദി ക്യാമ്പയിൻ ഉപയോഗിക്കുന്നത്. മാത്രമല്ല, ഇതാ വരാൻ പോകുന്ന ഈ ലോക്സഭാ സീറ്റ് പുനർനിർണയത്തിൽ തമിഴ്നാടിൻ്റെ സീറ്റുകൾ വെട്ടിക്കുറയ്ക്കാൻ പോകുന്നു എന്നൊരു പ്രചരണം പോലും മന്ത്രി തമിഴ്നാട് മുഖ്യമന്ത്രി നടത്തുന്നുണ്ട്. ഇതെല്ലാം ജനങ്ങളുടെ ഇടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നതിന് വേണ്ടിയിട്ടാണ്. കാരണം അമിത്ഷാ അസന്ദിഗ്ധമായി തന്നെ കോയമ്പത്തൂർ പ്രസംഗത്തിൽ പറയുന്നുണ്ട്, തമിഴ്നാടിന് ഒരു സീറ്റ് പോലും, ഒരു ലോക്സഭാ സീറ്റ് പോലും കുറയുന്ന പ്രശ്നമല്ല, ജനസംഖ്യ നിയന്ത്രിച്ച സംസ്ഥാനങ്ങൾക്ക് അതിൻ്റെ പേരിൽ ലോക്സഭാ സീറ്റുകൾ നഷ്ടപ്പെടില്ല എന്നാണ് അമിത്ഷാ പറയുന്നത്. പക്ഷേ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി തമിഴ്നാടിൻ്റെ ലോക്സഭാ സീറ്റുകൾ വെട്ടിക്കുറയ്ക്കാൻ പോകുന്നു, ഹിന്ദി ഭാഷ അതിനെ അടിച്ചേൽപ്പിക്കുന്നു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അത് തീർത്തും രാഷ്ട്രീയമാണ്. ആ രാഷ്ട്രീയം തുറന്നു കാട്ടുക എന്നുള്ളതാണ് ഇപ്പോൾ അണ്ണാമലയുടെ ചുമതല. ആ ഒരു പോരാട്ടത്തിന്റെ ഭാഗമായി അദ്ദേഹം ഒരുപക്ഷെ നേരിട്ട് മുഖ്യമന്ത്രിയുമായി ഫൈറ്റ് ചെയ്യുന്നു എന്ന് വേണം ഈ ഈ പ്രസ്താവനകളെ കാണാൻ.
എന്തായാലും അദ്ദേഹത്തിന്റെ ഈ ഒരു തുറന്ന പോരാട്ടം സ്റ്റാലിൻ ഗവൺമെന്റിനെ ഒന്ന് പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട്.
അതെ,
പ്രത്യേകിച്ചും ജനകീയതയുടെ കാര്യത്തിൽ സ്റ്റാലിൻ ഗവൺമെന്റിന് ഒരു ഇടിവ് വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പറയുന്നത്. കാര്യം ബി ജെ പി പതുക്കെ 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 തമിഴ്നാട്ടിൽ ഒരു ശക്തിയായി മാറുകയാണ്.
ആ, അത് തന്നെയായിരിക്കണം ഒരുപക്ഷെ അമിത്ഷായൊക്കെ ലക്ഷ്യമിട്ടതും. ക- ക- കുറെ കാലമായി അമിത്ഷായും മോദിയും ഒക്കെ ലക്ഷ്യം വെച്ചിരുന്നതും അത് തന്നെയാണ്.
അതെ.
സൗത്ത് ഇന്ത്യയിൽ ആ, ഒരുപക്ഷെ ആദ്യമായി ബി ജെ പി ശക്തി പ്രാപിക്കാൻ പോകുന്നതും ആ, ഇവിടെ തന്നെയായിരിക്കണം, തമിഴ്നാട്ടിൽ തന്നെ ആയിരിക്കണം.
അല്ല, സൗത്ത് ഇന്ത്യയിൽ നമുക്ക് കർണാടകയിലും തെലങ്കാനയിലും ഉണ്ടെങ്കിലും ഉണ്ടെങ്കിലും ബാക്കിയുള്ള സംസ്ഥാനങ്ങൾ തമിഴ്നാട്
കർണാടകയിലെ കാര്യം നേരത്തെ ഉണ്ട്. ഈ കേരളം, ആ, തമിഴ്നാട് തെക്കേ മുനമ്പുകൾ രണ്ടെണ്ണം നിൽക്കുമ്പോൾ ഇവിടെ ആദ്യം ആ, ആ ഒരു നേട്ടം കൈവരിക്കാൻ പോകുന്നത് തമിഴ്നാട് തന്നെ എന്നുള്ളതാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ ഒരു അടുത്ത ഘട്ടം, ഇതിൻ്റെ ഒരു ആ, പരിണാമം എന്തായിരിക്കും?
തീർച്ചയായും അത് ബി ജെ പി ഒരു രാഷ്ട്രീയ ക്യാമ്പയിൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. കാരണം നമ്മുടെ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെ തമിഴ്നാട്ടിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. എനിക്ക് തോന്നുന്നു അവിടെ തദ്ദേശ തെരഞ്ഞെടുപ്പും ഇവിടത്തേതിന് സമാനമായി നടക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും രണ്ട് പാർട്ടികൾ നേർക്കുനേർ വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ അണ്ണാമലൈ പറഞ്ഞത് അണ്ണാ ബി ജെ പിക്ക് നേരത്തെ എന്താണ് അരഡസനോളം എം പിമാരുണ്ടായിരുന്ന സംസ്ഥാനമാണ്, ഇപ്പോൾ ഒന്നുമില്ല. അത് താഴോട്ടുള്ള വളർച്ചയാണോ സൂചിപ്പിക്കുന്നതെന്ന് എന്നൊരു മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് അണ്ണാമലൈ പറഞ്ഞത്, അന്ന് ദ്രാവിഡ പാർട്ടികളുമായി കൂട്ടുകൂടിക്കൊണ്ടാണ് നമ്മൾ ഈ സീറ്റുകളെല്ലാം നേടിയത്. ഇന്ന് നമ്മൾ പോരാടുന്നത് ഒറ്റയ്ക്കാണ്. അതുകൊണ്ട് തന്നെ വലിയ മികച്ച ഒരു വോട്ടിംഗ് ശതമാനം അത് ഇതുവരെ സ്വന്തമാക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഏത് നിമിഷവും സീറ്റുകളാക്കി മാറ്റാൻ കഴിയും. അതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നിയമസഭാ സീറ്റുകളും നേടുക എന്നുള്ള ലക്ഷ്യം പാർട്ടിക്ക് മുന്നിലുണ്ട്. കേന്ദ്ര നേതൃത്വവും അണ്ണാമലയ്ക്ക് മുന്നിൽ വെച്ചിരിക്കുന്ന ലക്ഷ്യം അതാണ്. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച സീറ്റുകൾ കിട്ടാതിരുന്നപ്പോഴും അണ്ണാമലയിൽ കേന്ദ്ര നേതൃത്വം വിശ്വാസം അർപ്പിക്കുന്നുണ്ട്. അവിടെ ഒരു നേതൃമാറ്റം എന്നൊരു ചോദ്യമേ ഉദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു എന്താണ് ആ ഒരു ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് കൂടുതൽ റിസൾട്ടിനായി അണ്ണാമല ശ്രമിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിനായിട്ട് അദ്ദേഹം നടത്തുന്ന അല്ലെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന എന്താണ് സന്ദേശം, ക്യാമ്പയിൻ, ആ ക്യാമ്പയിനെ പ്രതിരോധിക്കുക എന്നതാണ് ഇപ്പോൾ ദ്രാവിഡ പാർട്ടികളുടെ ഒരു ലക്ഷ്യമായി മാറിയിരിക്കുന്നത്.
എന്തായാലും ഈ താരാരാധന മൂത്ത് പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിരുന്ന ഒരു ഭൂതകാലം തമിഴ്നാട്ടിലുണ്ടായിരുന്നു.
അതെ,
ഇന്ന് കാലം അതല്ല, കാലം മാറിയിരിക്കുന്നു. ഈ പറഞ്ഞതുപോലെ ജനങ്ങൾക്കൊപ്പം.
പക്ഷെ അപ്പുറത്ത് വിജയിയുടെ ഒരു പാർട്ടി വരുന്നുണ്ട്. പക്ഷെ അത് എത്രമാത്രം.
അതെ അതെ ഇല്ല, അതും ഈ പറഞ്ഞതുപോലെ അതിൻ്റെയൊക്കെ ഫണ്ടിങ് പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ മനസ്സിലാകും ഇതെല്ലാം ഒറ്റക്കെട്ടാവാൻ പോകുന്ന പാർട്ടികൾ തന്നെയാണ്.
അതെ
ഈ എ ഡി എം കെയും ഡി എം കെയും വിജയ് പാർട്ടിയും എല്ലാം മറുവശത്ത് വലിയ പ്രതിരോധ കോട്ടകൾ തന്നെ അവർക്ക് കെട്ടും.
അതെ,
അപ്പോൾ അതിനോടൊരു ഒറ്റയാൾ പോരാട്ടം നടത്തി ബി ജെ പി അവിടെ ശക്തി തെളിയിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചനകൾ. അല്ലേ കുമാർ?
നമസ്കാരം.
നമസ്കാരം. Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.